വേദിയിലെ വിശുദ്ധ ഖുർആൻ ആശയ വിവർത്തനം സ്വീകരിച്ച ബഹുമാന്യനായ ശ്രീ സുരേന്ദ്രൻ സാർ ഉൾപ്പെടെയുള്ള സമാദരണീയരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ എന്തുകൊണ്ടും സന്തോഷകരമായ ഒരു സന്ദർഭമാണ് നാം ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ ഉദ്യമത്തിന് മുന്നോട്ട് വന്ന വായനാ ബുക്സ് അവരുടെയും ഈ ഉദ്യമത്തിൻ്റെയും ഇടയിൽ ഒരു നല്ല പാരസ്പര്യം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ദിവ്യ വെളിപാടിൻ്റെ ആദ്യാക്ഷരങ്ങളായ ഇഖ്റ വായനയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതേ ആശയത്തിൽ സ്ഥാപിതമായ ഒരു ഏജൻസി വായന കൊണ്ട് തുടങ്ങുന്ന പഠന വേദന ബോധന ഗ്രന്ഥം അതിൻ്റെ ആശയാവിഷ്കാരം പ്രസിദ്ധീകരിക്കുന്നു എന്നതിലെ പാരസ്പര്യമാണ് നാം ഇവിടെ അനുസ്മരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞ പോലെ അറബി ഭാഷയുടെ സൗന്ദര്യവും മലയാളത്തിൻ്റെ സൗന്ദര്യവും ഒരുപോലെ അനുഭവിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ഖുർആൻ്റെ ആശയഭദ്രത മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ആശയഭദ്രതയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ശക്തിയായിട്ട് നാം കാണുന്നത്. അത്തരത്തിൽ വിശ്വാസത്തിൻ്റെയും ധർമ്മ വിചാരത്തിൻ്റെയും ശക്തി നിരന്തരം വ്യക്തികളിലേക്കും സമൂഹത്തിലേക്കും പ്രസരിപ്പിക്കുന്ന ഒരു ദൗത്യം 10-14 നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ അവസാനമായി ജീവിക്കുന്ന മനുഷ്യൻ വരെയും ആ ദൗത്യം തുടരണം എന്നാണ് സർവശക്തനായ അള്ളാഹുവിൻ്റെ നിശ്ചയവും. അതുകൊണ്ട് തന്നെ അത് മനുഷ്യർക്ക് ലളിതമായി മനസ്സിലാക്കാൻ ആവശ്യമായ വിവർത്തന സംവിധാനങ്ങളും കാലം നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് പദാനുപദ വിവർത്തനം നിർവഹിച്ചാൽ വായനക്കാരന് ദുർഗ്രാഹ്യത കൂടുക മാത്രമേ ചെയ്യുകയുള്ളൂ. ആധുനിക ലോകത്ത് മെഷീൻ ട്രാൻസ്ലേഷൻ എന്നത് വികസിച്ച് വരികയാണ്. ഡിക്ഷണറി നോക്കാതെ ഒരു ഡിവൈസിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ, ഗൂഗിളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഏത് ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് ആശയം കിട്ടും. അവിടെയും ഈ പറഞ്ഞ പോലെ പദാനുപദ വിവർത്തനം സൃഷ്ടിക്കുന്ന അപകടം ഒരു വില്ലനായിട്ട് നിൽക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിക്കാനാണ് ആശയവിവർത്തനം എന്ന തലത്തിലേക്ക് ഉയരുന്നത്. വ്യക്തിഹത്യ എന്നതിൻ്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം. എന്നാൽ വ്യക്തിഹത്യക്ക് ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ, കിട്ടുന്നത് എന്തായിരിക്കും പിന്നെ ചിന്തിച്ചാൽ മതി. അപ്പോൾ വ്യക്തിഹത്യയും അതിൽ നിന്ന് ലഭിക്കുന്ന വിവർത്തന വാക്കും രണ്ട് ധ്രുവങ്ങളിലാണ്. ഇതുപോലെ തന്നെയാണ് ഡിക്ഷണറി ബേസ്ഡ് ലെക്സിക്കൽ അർത്ഥം കൊടുത്താൽ ഉണ്ടാവുന്ന അപകടം. അതിനെ അതിജീവിക്കുക എന്നത് ഖുർആനോടുള്ള ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ദിവ്യവചനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട എല്ലാ എത്തിക്സും സൂക്ഷിച്ചുകൊണ്ട് തന്നെ വായനക്കാരൻ്റെ മനസ്സിലേക്ക് ഇതിനെ ഇറക്കി വെക്കുവാനുള്ള ഒരു നല്ല പ്രതലം സൃഷ്ടിക്കുക എന്നതാണ് ഈ ഒരു ശ്രമത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ആരെയെങ്കിലും കൈപിടിച്ച് മതം മാറ്റുക എന്നുള്ളതുമല്ല. അങ്ങനെ മതം മാറ്റുന്ന, വിശ്വാസം മാറ്റുന്ന രംഗത്ത് ഒരു തരത്തിലുള്ള ബലാത്കാരവും പാടില്ല എന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മൗലികമായ ഒരു കൽപ്പനയുമാണ്. അത് ഒരു ഭാഗത്ത് ആശയ പഠനങ്ങളിലൂടെ ചർച്ചകളിലൂടെ നടക്കുമ്പോൾ തന്നെ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ധർമ്മവിചാരം എന്ന ഒരു ഭാഗമുണ്ട്. അത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയുമൊക്കെ പുനഃസൃഷ്ടിക്ക് അനിവാര്യവുമാണ്. ഈ ധർമ്മവിചാരത്തെ കൂടുതൽ പ്രസരിപ്പിക്കുക എന്നതാണ് ദിവ്യബോധനത്തിൻ്റെ നല്ല വെളിച്ചമായിട്ട് നാം കാണുന്നത്. നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളോട് മാത്രമുള്ള കൽപ്പനയല്ല. മദ്യപിക്കാതിരുന്നാലുള്ള ആരോഗ്യപരമായ പരിരക്ഷ എല്ലാവർക്കും കിട്ടും. നിങ്ങൾ ചൂതാട്ടം പാടില്ല എന്ന് പറഞ്ഞാൽ ചൂതാട്ടം ഉണ്ടാക്കുന്ന വിനകൾ ആരെല്ലാം ഒഴിവാക്കുന്നുണ്ടോ അവർക്കെല്ലാം അതിൻ്റെ ഗുണപരമായ നേട്ടം കിട്ടും, മുസ്ലിമാണെങ്കിലും അല്ലെങ്കിലും.
പലിശയിൽ അധിഷ്ഠിതമായ വിനിമയങ്ങൾ പാടില്ല എന്നത് ആരെല്ലാം അംഗീകരിച്ച് പ്രായോഗികമാക്കുന്നുണ്ടോ അവർക്കും അതിൻ്റേതായ ഭൗതിക നേട്ടങ്ങൾ സാമ്പത്തിക രംഗത്ത് കിട്ടും. ഇങ്ങനെ ധർമ്മവിചാരം, വിധികളും വിലക്കുകളും സമൂഹത്തെ ഏറ്റവും രചനാത്മകമായി പഠിപ്പിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു ദിവ്യ ഗ്രന്ഥം എന്ന നിലക്ക്, ഒരു പഠന ഗ്രന്ഥം എന്ന നിലക്ക് ഖുർആൻ നിർവഹിക്കുന്നത്. അത് ആ ഒരു അർത്ഥത്തിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും എന്നതുറപ്പാണ്. ഇവിടെ പ്രകാശിതമായ ഈ ഒരു രചന ആളുകളൊക്കെ ഹൃദയപൂർവം സ്വീകരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഏറ്റുവാങ്ങിയിരിക്കുന്നത് ബഹുമാന്യനായ സുരേന്ദ്രൻ സാറാണ്. അസാമാന്യമായ കഥന വൈഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള മനസ്സിൽ ഇടം നേടിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് ഇത് ഏൽപ്പിച്ചതോടുകൂടെ ഈ കേരളത്തിലെ മൊത്തം സമൂഹത്തിലേക്ക് ഈ പ്രതി നാം കൈമാറിയിരിക്കുകയാണ്. ഇനിയും ഇനിയും ഈ ഒരു പ്രതി വായിക്കുവാനും വികസിപ്പിക്കുവാനും കൂടുതൽ കൂടുതൽ ഉയർന്ന ചിന്താതലങ്ങളിലേക്ക് ദിവ്യ വെളിപാടിൻ്റെ വെളിച്ചവുമായി നമുക്ക് മുന്നോട്ട് നടക്കുവാനും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.